കഴിഞ്ഞ മാസം ഫെബ്രുവരി മാസം 19-ാം തീയതി മുതൽക്ക് zee keralam ചാനലില് മോചിതയും അവരുടെ ഗ്രൂപ്പും അവതരിപ്പിക്കുന്ന 7 തൊട്ട് 8 മണി വരെയുള്ള പരിപാടിയുണ്ട്. രാവിലെ 7 തൊട്ട് 8 മണി വരെ ഒരു പ്രോഗ്രാമുണ്ട്, സീ കേരളത്തിലാണ്. അതിൽ 7-നും 7:30-ക്കും ഇടയ്ക്ക് മറ്റ് പ്രോഗ്രാമുകൾക്കിടയ്ക്ക് നേരത്തെ എന്നെ അറിയിച്ചിരുന്നത് കറക്റ്റ് 7 തൊട്ട് 7:10 വരെ എന്നാണ്. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ചിലപ്പോൾ 7:05-നായിരിക്കും, ചിലപ്പോൾ 7:10-നായിരിക്കും, ചിലപ്പോൾ 7:15-നായിരിക്കും. പ്രകാശത്തിലേക്ക് എന്ന ഒരു സ്പീച്ചുണ്ട്. എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്ന് എന്നോട് അവതരിപ്പിച്ചോളാൻ പറഞ്ഞ ഒരു പരിപാടിയാണ് സീ കേരളത്തില് രാവിലെയുള്ള പ്രകാശത്തിലേക്ക് എന്ന പരിപാടി. ഞാനതിൻ്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം. 89 രാജ്യങ്ങളിലുള്ള ഈ ചാനല് ഭാരതത്തില് 10-20 സംസ്ഥാനങ്ങളിലുണ്ട്. നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടികളിലൂടെ വളരെ പെട്ടെന്ന് മലയാളികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു ചാനലാണ്. കഴിഞ്ഞ വർഷം നവംബറിലാണ് തുടങ്ങിയത്. ഇപ്പം 3 മാസം ആവുന്നേ ഉള്ളൂ. അതിലെ ഫെബ്രുവരി മുതൽക്ക് എൻ്റെ ഈ പരിപാടിയുടെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. രാവിലെ 7-നും 7:30-ക്കും ഇടയ്ക്ക് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും സമയം മാറി വരാറുണ്ട്. ഞാൻ 7-നെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പ്രകാശത്തിലേക്ക് ജീവിത സന്ദേശങ്ങളാണ് അതിലൂടെ കൊടുക്കുക. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. എനിക്ക് സ്വതന്ത്രമായിട്ട് പറയാൻ അവസരം നൽകിയ ഒരു പരിപാടിയാണ്. ഞാൻ അതിനെ ഒന്ന് നിങ്ങളെ കാണിക്കാം. മുഴുവനും അപ്ലോഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല, അതിന് കോപ്പിറൈറ്റ് ഉണ്ടാവും. സീ കേരളത്തിൽ മുഴുവനും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 10 മിനിറ്റ് ഉള്ളത് മുഴുവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കോപ്പിറൈറ്റ് ആയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രം കാണിക്കാം.
രണ്ട് പ്രൊഫസർമാര്. ഒരു പ്രൊഫസർ ജോർജ് ഓർവെൽ എന്ന ഇംഗ്ലീഷ് എഴുത്തുകാരന്റെ എസ്സേ ആണ് എടുക്കുക. ആദ്യ അധ്യാപകന്റെ പേര് ഞാൻ പറയുന്നില്ല. പിന്നീട് മറ്റേത് ജോർജ് ബെർണാഡ് ഷായുടെ ഡോക്ടേഴ്സ് ഡയലമ. അങ്ങനെ രണ്ട് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ BScക്ക് പഠിക്കുമ്പോൾ രണ്ട് അധ്യാപകരാണ് എടുക്കുക. ഇതിലെ ഈ ജോർജ് ഓർവെല്ലിന്റെ ക്ലാസ് എടുക്കുന്ന അധ്യാപകനും മറ്റേ അധ്യാപകനും രണ്ടുപേരും ഇംഗ്ലീഷ് നല്ല രീതിയിൽ പഠിപ്പിക്കും.
യഥാർത്ഥത്തില് ജീവിതത്തിൽ കേട്ടതും കണ്ടതും അനുഭവിച്ചതും അത് മോഡേൺ ആയിട്ടുള്ളതും ഏൻഷ്യൻ്റ് ആയിട്ടുള്ളതും ഭാരതത്തിൽ നടന്നതും ലോകത്തിൽ നടന്നതും എൻ്റെ യാത്രാവേളകളിൽ കണ്ടതും കേട്ടതും എല്ലാം കൂടി ചേർത്തിട്ടുള്ള
രണ്ടുപേരും തുല്യത്തിന് തുല്യമാണ് അവർ ക്ലാസ് എടുക്കുന്ന രീതികൾ. പക്ഷെ രാത്രി 9:30 മണിക്ക് ജോർജ് ഓർവെലിന്റെ എസ്ഐസ് എടുക്കുന്ന അധ്യാപകൻ ക്ലാസ്സിലേക്ക് കയറിയപ്പോ ടേബിളില് ആരോ ഒരാൾ, ഞങ്ങൾ ആരാണെന്ന്, അതിനകത്തുള്ള ഏതോ ഒരു സ്റ്റുഡന്റാ, ഒരു വാഴ ഇലയിൽ പഴം
ഒരു പരിപാടിയാണ്.
അത് ക്ലാസ്സിലെ ടേബിളിൽ കൊണ്ടുപോയി തല ഒഴിച്ചു.
ഇപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞത്, സി കേരളത്തിൽ പറഞ്ഞത്, സെയിന്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ക്ലാസ്സില് ഒരു ടേബിളില് ഏതോ ഒരു സ്റ്റുഡന്റ് ഒരു ഇലയില് ഒരു പഴംപൊരി വെച്ചു.
ആരെ വെച്ചെന്ന് എനിക്കറിഞ്ഞൂടാ, ആർക്കൊക്കെയോ അറിയാം. ഈ സാറ് ക്ലാസ്സിൽ 9:30 മണിക്ക് നേരെ കയറി വന്നു. അദ്ദേഹം ടേബിളിൽ വെച്ചിരിക്കുന്ന പഴംപൊരി കണ്ടു. ഒരക്ഷരം അദ്ദേഹം അദ്ദേഹം പുസ്തകം തുറന്നു, നേരെ ക്ലാസ് എടുത്തു.
ആദ്യം
ഗംഭീരമായ ക്ലാസ് എടുത്ത് ഒരു മണിക്കൂർ ക്ലാസ് കഴിഞ്ഞു.
ക്ലാസ് എടുക്കാൻ വന്നത് ജോൺ ചക്കാലക്കൽ എന്ന് പറയുന്ന സാറാണ് ഇംഗ്ലീഷ് ക്ലാസ് എടുക്കാൻ വന്നത്.
അടുത്തത് ജോൺ ചക്കാലക്കലിന്റെ ക്ലാസ് എടുക്കുന്ന വ്യക്തിയുടെ ക്ലാസ്സാണ്.
അദ്ദേഹം ഈ ടേബിളിലെ പഴംപൊരി കണ്ടു, ഒന്നും മിണ്ടാതെ ക്ലാസ് എടുത്തു, ഭംഗിയായിട്ട് ക്ലാസ് എടുത്ത് അദ്ദേഹം പോയി.
നല്ല ക്ലാസ്സാണ്, അമേരിക്കൻ ആക്സെന്റ് ഒക്കെയാണ്. അദ്ദേഹം ക്ലാസ് വന്ന ഉടനെ തന്നെ ഈ പഴംപൊരി വെച്ചിരിക്കുന്ന കണ്ടിട്ട് ഒരു ചോദ്യം,
അത് കഴിഞ്ഞ് ഡോക്ടേഴ്സ് ഡയലമ എന്ന ബർണാഡ് ഷായുടെ novel ഞങ്ങളെ പഠിപ്പിച്ചത് വേറൊരു സാറാണ്.
who has put this pazhampori on my table? ആ പഴംപൊരി എന്നുള്ള മലയാളത്തിൽ എങ്ങനെയാ പറയുന്നത്?
അദ്ദേഹം ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്കും ഈ ടേബിളില് ആ പഴംപൊരി അതേപോലെയുള്ളത് കണ്ടു.
പറഞ്ഞിട്ടൊക്കെ ഇംഗ്ലീഷിൽ പറയും. അപ്പൊ ഒരു സ്റ്റുഡന്റ് എഴുന്നേറ്റിട്ട് we know who has put that pazhampori on that table.
രണ്ടാമത്തെ അധ്യാപകൻ ചോദിച്ചു, who has put this pazhampori on this table എന്ന്.
അദ്ദേഹത്തിന് അതിന്റെ
അപ്പോൾ ഒരു സ്റ്റുഡന്റ് അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ആക്സെന്റിൽ തന്നെ we do not know who has put എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് മറുപടി പറഞ്ഞു.
അതിനുശേഷം ആ അധ്യാപകന്റെ പേര് പഴംപൊരി. മറ്റേ അധ്യാപകൻ ആ പേര് കിട്ടിയില്ല.
ആദ്യത്തെ ഇംഗ്ലീഷ് അധ്യാപകൻ ആ പഴംപൊരി കണ്ടിട്ട് ഒന്നും മിണ്ടാതെ ക്ലാസ് ഭംഗിയായിട്ട് എടുത്തിട്ട് പോയി.
പിന്നീട് ആ ക്ലാസ് നടത്തി. ആദ്യത്തെ അധ്യാപകൻ വന്നു. അദ്ദേഹത്തിന് സബ്ജക്റ്റുമായിട്ട് വലിയ ബന്ധമില്ലാത്ത കാര്യം ഇൻവോൾവ് ചെയ്തില്ല.
രണ്ടാമത്തെ അധ്യാപകൻ who has put this pazhampori on this table എന്നൊരു ചോദ്യം ചോദിച്ചു.
അങ്ങേര് വന്നു, അങ്ങേര് ക്ലാസ് പുസ്തകം തുറന്നു, അങ്ങേര്
അന്ന് മുതൽക്ക് ആ അധ്യാപകന്റെ പേര് പഴംപൊരി എന്നാണ്.
പോയി. രണ്ടാമത്തെ ആൾക്കും അവിടെ വന്നതിന് ശേഷം ജോർജ് ബർണാഡ് ഷായുടെ ഭംഗിയായിട്ടുള്ള ഡോക്ടേഴ്സ് ഡയലമ നല്ല ശിക്ഷണം എടുക്കുന്ന ആളാണ്.
എന്നിട്ട് ഞാൻ പറഞ്ഞു, നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത നെഗറ്റീവുകളോ പോസിറ്റീവുകളോ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ആവശ്യമില്ലാത്തത് അതിലേക്ക് കയറി
അദ്ദേഹത്തെ പോയാൽ മതിയായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേര് തന്നെ മാറിപ്പോയത്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയും, പ്രകാശത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ, നന്മയിലേക്ക് പോകണമെങ്കിൽ, തിന്മയുടെ അളവ് കുറയ്ക്കണമെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പരിധിക്കപ്പുറം നമ്മൾ ഇടപെടരുത്. നമുക്ക് ആവശ്യമുള്ള കാര്യം, അതിന്റെ അർത്ഥം ക്ലാസ്സിൽ പഴംപൊരി വെച്ചത് ശരിയാണെന്നോ തെറ്റാണെന്നോ ന്യായീകരിക്കണമെന്നോ എതിർക്കണമെന്നോ പുച്ഛിക്കണമെന്നോ വെച്ചവനെ ശിക്ഷിക്കണമെന്നോ ഒന്നുമല്ല.
ഈ രീതിയിലുള്ള സന്ദേശങ്ങളാണ് zee keralam 7 തൊട്ട് 7:30 വരെ ഉള്ളതിൽ 10 മിനിറ്റ് ഞാൻ കൊടുക്കുന്നത്. സാധിക്കുമെങ്കിൽ നിങ്ങൾ കാണുക. രസകരമായിട്ടുള്ള സജഷൻ വല്ലതും ഉണ്ടെങ്കിൽ തരിക. തീർച്ചയായിട്ടും അതെനിക്ക് പ്രയോജനപ്പെടും, മറ്റുള്ളവർക്ക് കാര്യങ്ങൾ അറിയിക്കാനും പ്രയോജനപ്പെടും. പ്രണാമം, നമസ്കാരം.